എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറച്ച് നാളുകളായിട്ടേ നമ്മൾ PSCക്ക് ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്ത ഒരു പരീക്ഷ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിന്റെ പ്രാധാന്യം ഇങ്ങനെ കൂടി കൂടി വന്നൊരു സാഹചര്യത്തിൽ ഞാനും ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ റാങ്ക് ഫയൽ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആ പുസ്തകം എനിക്കത് കണ്ടപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ റാങ്ക് ഫയലിന്റെ അത്രയേ അത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അത് എങ്ങനെ അത് പഠിച്ച് തീർക്കുമെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ വെറും രണ്ടാഴ്ച്ച കൊണ്ട് ഞാനതിലെ കണ്ടൻറ്റ് ഒരുവിധം പഠിച്ചു തീർത്തു. ഒരുവിധം എന്ന് പറഞ്ഞാൽ ഞാനതിൽ കമ്പ്യൂട്ടറിന്റെ ഭാഗങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല. പിന്നെ ആ പുസ്തകത്തിൽ ഒരു 50 PYQ തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരങ്ങൾ അവർ ബോൾഡാക്കിയിട്ടാണ് കൊടുത്തിരുന്നത് കേട്ടോ. അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ടൈപ്പ് ചെയ്യുന്ന അത്രയും ഏരിയ അതിന് പോകുമായിരുന്നു. അങ്ങനെ ഒരു 50 പേപ്പറും കമ്പ്യൂട്ടറിന്റെ ഭാഗവും മാത്രം ഒഴിച്ച് നിർത്തിയിട്ട് ബാക്കി ടെക്സ്റ്റ് ബുക്കിലെ കണ്ടൻറ്റുകൾ, അതായത് സോഷ്യൽ സയൻസിൽ വരുന്ന ഭാഗങ്ങൾ, ഭരണഘടന ഉൾപ്പെടെ, പിന്നെ സയൻസ് പാർട്ടുകളൊക്കെ ആ പുസ്തകത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ പുസ്തകം കണ്ടപ്പോൾ ഒരു ടാസ്ക്കായിട്ട് തോന്നിയത് എങ്ങനെ ഇത് തീർക്കുമെന്നുള്ളതാണ്. പക്ഷേ രണ്ടാഴ്ച്ച കൊണ്ട് തന്നെ എനിക്കത് വളരെ എളുപ്പത്തിൽ തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റി കേട്ടോ. ഈ പുസ്തകത്തിന്റെ ഇൻഡെക്സാണിത്. ഈ ഇൻഡെക്സിൽ കണ്ടോ, ഇപ്പോൾ ആധുനിക ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് എത്രാമത്തെ ക്ലാസ്സാണെന്നും കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിലെ പാഠഭാഗങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഇൻഡെക്സ് വരുന്നത് എങ്ങനെയാണ്, ഇതിലും ഒരേ ഭാഗങ്ങൾ, അതായത് ചരിത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇൻഡെക്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു പാഠത്തിന്റെ പേര് തിരഞ്ഞെടുത്തിട്ട് നമുക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റില്ല. ഈ പേരുകളൊക്കെ ആ പാഠത്തിന്റെ അതിന്റെ ഭാഗങ്ങൾ എവിടെയാണോ അവർ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അവിടെയാണ് അവർ പാഠത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കേ ഇപ്പോൾ ചരിത്രത്തിലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാഠം പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പാഠത്തിന്റെ പേര് നോക്കിയിട്ട് നമുക്ക് അന്വേഷിച്ച് നടക്കേണ്ടി വരും പുസ്തകത്തിൽ മൊത്തം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഓരോ ഭാഗങ്ങളാക്കി തിരിച്ചു. എന്നിട്ട് ഇപ്പോൾ കണ്ടോ, ആധുനിക ഇന്ത്യ, പ്രാചീന ഇന്ത്യ, അങ്ങനെ തരംതിരിച്ചിട്ട് ഓരോ ഭാഗത്തുനിന്നും വരുന്ന പാഠഭാഗങ്ങൾ അതേത് ക്ലാസ്സിലാണ്, ഓരോ ക്ലാസ്സിൽ എത്രാമത്തെ ചാപ്റ്ററിലാണ്, പിന്നെ ആ പാഠത്തിന്റെ പേരുകളൊക്കെ ഇങ്ങനെ ഒരു നോട്ട് ബുക്കിലാക്കിയിട്ട് എഴുതി വെച്ചുട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തിനൊരു ഇൻഡെക്സ് ഇല്ല എന്നുള്ളത് തന്നെ. പിന്നെ അതിന്റെ ഒപ്പം ഞാൻ അതേ ഭാഗത്ത് വരുന്ന NCERTയുടെ ഭാഗങ്ങളും പാഠത്തിന്റെ പേരുകളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ ഞാൻ NCERTയുടെ ഭാഗങ്ങളൊക്കെ ഞാൻ നെറ്റിൽ നിന്നൊക്കെ തപ്പി കണ്ടുപിടിച്ച് എഴുതി വെച്ചതാണ് കേട്ടോ. എന്തായാലും SCERT പഠിക്കുകയാണ്, അപ്പോൾ പിന്നെ NCERTയും കൂടി ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എഴുതി വെച്ചത്.
പിന്നെ ഈ പുസ്തകം ഞാൻ പഠിച്ച് തീർത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളിത് കമ്പൈൻ സ്റ്റഡി നടത്തിയതാണ് കേട്ടോ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് കമ്പൈൻ സ്റ്റഡി നടത്തി. അപ്പോൾ ഒരുമിച്ചിരുന്നിട്ടൊന്നുമല്ല, ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിലാണ്. പക്ഷേ ഞങ്ങൾ ഫോണിൽ കൂടെ മെസ്സേജ് അയക്കും. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഒരു ടൈം ടേബിൾ ഇട്ടു കേട്ടോ. ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പോൾ ഹിസ്റ്ററി കുറച്ച് ഭാഗം, ജോഗ്രഫി കുറച്ച് ഭാഗം, പിന്നെ സയൻസ് സബ്ജക്റ്റ് കുറച്ച് ഭാഗം, ഭരണഘടന കുറച്ച് ഭാഗം, അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്ര ഒരു ദിവസം കവർ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ വേറെ വേറെ സബ്ജക്റ്റായ കാരണം നമുക്ക് ബോറിങ് ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ ഒരു ടൈമാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. ടൈം ടേബിളിനേക്കാളും കൂടുതൽ ഒരു പേജ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മെസ്സേജ് അയക്കുക, ഞാനത് പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരാൾ ഒരു പേജ് പഠിച്ചു കഴിയുമ്പോൾ ഒരു മെസ്സേജ് അയക്കും. അപ്പോൾ അത് കാണുമ്പോൾ മറ്റാൾക്ക് തോന്നും, അയ്യോ അവളത് പഠിച്ചു കഴിഞ്ഞു, ഞാനത് പഠിച്ചു കഴിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കാത്ത ആൾ വേഗം തന്നെ അത്രയും ഭാഗങ്ങൾ വീണ്ടും കവർ ചെയ്ത് പഠിക്കും കേട്ടോ. എന്നിട്ട് മെസ്സേജ് അയക്കും, എൻ്റെയും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു പഴയ SCERT rank file പഠിച്ചു തീർത്തത്. നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സുഹൃത്തുക്കൾക്കിടയിൽ ചെറിയൊരു മത്സരബുദ്ധി ഭയങ്കര നല്ലതാണ് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.